പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഉള്ളത് ഡി സി ബുക്സ് അണിയിച്ചൊരുക്കുന്ന ഒരു കലാവിരുന്നാണ്. കെ എൽ എഫ് അതിൻ്റെ ഒരു രൂപം കാലംകോലം എന്ന് പറയുന്ന ഒരു ആട്ടത്താണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ അതിൻ്റെ പിന്നണിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, വെയിറ്റ് ആൻഡ് സി. നമുക്ക് അല്പസമയം കഴിഞ്ഞാൽ കാലംകോലം കാണാം.
അതിലതിൽ പ്രഭുവാ മന്ദണേന്ദ്രൻ മൃഗണ്ഡൻ ധന്യൻ സന്താനമില്ല ഞടവിൽ ഹരനെ ചിന്തയാൽ സൂചി തന്നെ. ഇന്നാരിരാറു വർഷം നിഖില നിലയനൻ നീലകണ്ഠൻ ഗ്രഹിച്ചു വന്നാൽ പ്രത്യക്ഷനായിട്ടവനിഹദ്വിജനും വീണിരന്നാത്മജാർദ്ധോ.
ശ്രുത്വാ നിർണയോ നത്വാ നല്ലവനെങ്കിലാശു പതിനാറാണ്ടും മഹാമൂഢനെങ്ങെത്തും നൂറ് വയ.
പുരരിഭോജനം കേട്ടന്തണൻ കൈവണങ്ങി വിരവിനോടറിയിക്കാം ഈശ്വര തമ്പുരാനേ.
തിരുവടി കൃപയാൽ ആത്മജൻ
ഇല്ലത്തങ്ങുടനെ ഗമിച്ചത് ജനൂ. നല്ലാർ മാനിനി ഗർഭമാണ്ടു ക്രിയകളെല്ലാം കഴിച്ചന്തണൻ മെല്ലപ്പറ്റിതു തിങ്കൾ പത്തുതകയും കല്യാണമാം വാസരേ.
ഒഴിക്കണേ തൃക്കടവൂരപ്പനെ.
അമ്പിളി തള്ളണിയുന്ന തമ്പുരാനെന്നുടെ ചിത്തെ കമ്പമെല്ലാം ഒഴിക്കണേ തൃക്കടവൂരപ്പനെ.
ആത്തമോദമാർത്തി തീർത്തു പേർത്തുമെന്റെ സങ്കടത്തെ തീർത്തരുൾക ലോകനാഥ തൃക്കടവൂരപ്പനെ.
ആത്തമോദമാർത്തി തീർത്തു പേർത്തുമെന്റെ സങ്കടത്തെ തീർത്തരുൾക ലോകനാഥ തൃക്കടവൂരപ്പനെ.
യക്ഷിദിക്കു തൽക്ഷണം വിളക്കതായി വിളങ്ങിടുന്ന രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
യക്ഷിദിക്കു തൽക്ഷണം വിളക്കതായി വിളങ്ങിടുന്ന രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പ.
വിശ്വേശ്വര സർവേശ്വര ആശ്രിതവത്സലനല്ലോ തൃക്കടവൂരപ്പനെ.
ഈശ്വര വിശ്വേശ്വര വിഘ്നേശ്വര സർവേശ്വര ആശ്രിതവത്സലനല്ലോ തൃക്കടവൂരപ്പനെ.
ഉമ്പർകൂപ്പുവമ്പിയേലും നിൻപാദാരവിന്ദമെന്റെ ഉൾക്കുരുന്നിൽ വാഴ്ക വേണേ തൃക്കടവൂരപ്പനെ.
ഉമ്പർകൂപ്പുമൻപിയലും നിൻപാദാരവിന്ദമെന്നെ വാഴ്ക വേണേ തൃക്കടവൂരപ്പനെ. ഊഴി തന്നിൽ മർത്യനായി ജാതനായോരെന്റെ താപം തീർത്തരുൾക ലോകനാഥ തൃക്കടവൂരപ്പനെ.
ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാ. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാ.
ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാ. ഓം നമ ശിവായ മേ നമ മേ തൊഴ
ദുരിതം മിഥം ഭജി
ഭജിപ്പോരഹോ.
പുത്രാർത്യ ബഹുദാന ധർമ്മക്രിയകൾ കുത്രാപി ചെയ്തേൻ പുരാ മാത്രം പോലും അതിൻ ഫലത്തെ ലഭിയാഞ്ഞാർത്യാന്തരേ
ആർദ്യാന്തരെ പിന്നെയോ
ആർത്തിയാ പേർത്തും അരണ്യദേശമതിൽ ഞാൻ കാർത്യായനീ കാന്തനെ ഓർത്തങ്ങുള്ള മറച്ച സൂചിമുനമേൽ ചേർത്തൊരു പാദത്തോടു പാ വന്നുടൻ കീർത്തിയാതെന്ന വരപ്രസാദ ഫലമൻ ഓർത്താൽ ഉരയ്ക്കാവതോ.
സൽബുദ്ധിക്ക് ഷോഡശം ശതമതാം ദുർബുദ്ധി എന്നാകിലും ത്വൽപുത്രനിതിലാരിതെന്നു പരനും പാപേഷു മയക്കമോടെ അറിവിച്ച പോലെ കൽപ്പിക്കയാൽ ഉൽപാദിച്ചുളവായി വയസ്സു നിനക്കിപ്പോൾ
ഈരാറിതാ
മകനോടിത്തരമോരോ വകതാപങ്ങളെ ചൊല്ലി അകതാർവെന്തുടൻ കേഴുന്നതു നേരോ.
മകനോടിത്തരാമോരോ വകതാപങ്ങളെ ചൊല്ലി
അകതാർവന്തുടൻ
കേഴുന്നതു നേരോ.
അടിത്താമുള്ള
സുഗതിച്ചേവോ.
ജനകൻ ദുഃഖിതൊരു കാര്യം നിനവന്താത്മജനുണ്ടായി വരുവാനോ.
അജനകൻ ദുഃഖിണ്ടായി വരുവാനോ.
നദീചൂടനൊടു താതൻ വരിച്ചോരി ശരീരത്തെ നശിക്കായ്വാൻ വരം വാങ്ങി വരുവേൻ ഞാൻ. അതിനാലാത്മനീതാപം കളക അഹമാളമതു ഞാനെന്നറിയേണോ.
അതിനാൽ ആത്മനീതാപം കളകാതനു മേലാൽ അകമാളാമതു ഞാനെന്നറിയേണോ.
അർണുജവേദപ്പൊരുളായ ബന്ധോ
ധ്വജവേദ പൊരുളായ ബന്ധോ വിണ്ണോരണ്ടായി പിളർന്നു ബന്ധോ പഞ്ചാക്ഷരത്തിൻ വിളക്കായ ബന്ധോ.
പത്തിനു പത്തായുദിച്ചൊരു ബന്ധോ പത്മനാഭൻ തെളിഞ്ഞാടുന്ന ബന്ധോ
പത്തായുദിച്ചൊരു ബന്ധോ പത്മനാഭൻ തെളിഞ്ഞാടും കലപുര
ചേർന്നൊരു ബന്ധോ അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
അക്ഷരം ചേർന്നൊരു ബന്ധോ അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
ആ കാലേ പോയി കുമാരനാശു കടവൂർ ദേവാ
ചടുതിയൊടിക കാലൻ ബാലനെ കൊണ്ടുപോകാ.
ദണ്ടുങ്കയറുമായി സിംഹാസനത്തിന്മേൽ പൊണ്ണത്വമോടെ ഞെളുഞ്ഞിരുന്നിട്ടൊരു
രണ്ടും കയറുമായി
കൊണ്ടു ചെയ്യിപ്പിക്കാൻ കണ്ണുമൂരുട്ടി കടുക പറകയോ.
രണ്ടങ്ങൾ ഞങ്ങളെ കണ്ടൊന്നെടുത്തിട്ടങ്ങടക്കി കൈപിടിച്ചിട്ടന്തകൻ വേഗം വരവായി വയസ്സറ്റിട്ടിരിക്കുന്നതറിവായോ?
തന്ത്രശൂലം മാറിൽ തറച്ചുടനെ കാലൻ ബാധിച്ചു ഭൂമൗ ബാലന്റെ മാലൊഴിഞ്ഞ്.
തന്ത്രിശൂലം മാറി തറച്ചുടനെ കലൻ ബാധിച്ചു.
കാല കനിവിനോട് നീ കേട്ടുകൊള്ളണമിപ്പോൾ. കാലം വൈകാതെ ഈ സഭയത്തിലിളകി ഖഡ്ഗവും തന്നിടേണം. കാലാ നിൻകാലനാണേ ധരി
കയ്യിൽ തന്ന വാളിൽ നിൻ കയ്യിൽ തന്നുകൊള്ളുവാൻ ഒരു വിടമടി കൂടാതിന്നു നീ തന്നുകൊള്ളുക.
ഒന്നാകും പാശത്താലേ വീശിന മഹാകാല ഒന്നാകും പാശവും പോയി തീർന്നൊഴിക മഹാകാല. വിട്ട് ഹരനാണു ശിവൻ തന്നാണേ കലപാശം തീർന്നൊഴിക.
കാലിറുകെ കെട്ടിയ പാശവും കടുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണ് ശിവൻ തന്നാണേ കലപാശം തീർന്നൊഴിക.
കേശ.